പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് രാവിലെ തന്നെ കേട്ട വാർത്ത വളരെയേറെ വേദനിപ്പിക്കുന്ന വാർത്തയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു വാർത്ത, നമ്മളൊന്നും ആഗ്രഹിക്കാത്ത, ഒരിക്കലും സംഭവിക്കരുതേ എന്ന് നമ്മളൊക്കെ അഞ്ച് നേരവും പടച്ച റബ്ബിനോട് ദുആ ചെയ്യുന്ന നമ്മുടെ പൊന്നുപോലുള്ള മക്കൾ. പ്രിയപ്പെട്ടവരെ, ഈ ഒരു പൊന്നുമോളുടെ മരണവാർത്തയായിരുന്നു അത്. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുക എന്ന് ഞാൻ ആശങ്കപ്പെടുകയായിരുന്നു. ഒരു മാതാപിതാക്കൾക്കും സഹിക്കാൻ പറ്റാത്തതാണ് മക്കളുടെ വിയോഗം. അതുകൊണ്ട് തന്നെ ഒരുപാട് ചിന്തിച്ചതിന് ശേഷമാണ് ഈ ഒരു വാർത്ത നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ഈ ഒരു വാർത്ത നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതിൻ്റെ ഉദ്ദേശം ആ മരണപ്പെട്ട പൊന്നുമോൾക്ക് ദുആ ലഭിക്കാനും പിന്നെ ആ കുടുംബത്തിനും. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. ആ കുടുംബത്തിന്, ആ പൊന്നുമോളുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. മനസ്സറിഞ്ഞൊന്ന് ദുആ ചെയ്യണം പ്രിയപ്പെട്ടവരെ. ഇതവരെങ്ങനെ സഹിക്കുമെന്നറിയില്ല. ആ മോളുടെ മുഖം കണ്ടപ്പോൾ, ആ സുന്ദരിയായ പൊന്നുമോളുടെ മുഖം കണ്ടപ്പോൾ നെഞ്ചൊന്ന് പിടഞ്ഞുപോയി. നാല് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ജിസ ഹറീന എന്ന ഈ പൊന്നുമോള് പടച്ച റബ്ബിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപകട മരണമായിരുന്നു. ഒമാനിൽ വെച്ചുണ്ടായ അതിദാരുണമായ മരണം. കാർ അപകടമായിരുന്നു കാരണം. പ്രിയപ്പെട്ടവർ, ഈ അടുത്തായിട്ട് തുടർച്ചയായി എത്ര എത്ര മക്കളാണ് മരണപ്പെട്ടു പോയത്. ഒരുപാട് മക്കളുടെ മരണവാർത്ത നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ അവർക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കുടുംബത്തിനും ആ പൊന്നുമോൾക്കും വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം പ്രിയപ്പെട്ടവരെ. വെറും നാല് വയസ്സ് മാത്രം പ്രായമുള്ള സുന്ദരിയായ കുട്ടി, സുബ്ഹാനല്ലാഹ്. ആ ഫോട്ടോ കാണുമ്പോൾ എന്താണെന്നറിയില്ല, വല്ലാത്തൊരു വേദനയായിരുന്നു, വല്ലാത്തൊരു വിഷമമായിരുന്നു. ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുപോലുള്ള ചില മരണവാർത്തകൾ നമ്മുടെ മുന്നിലെത്തുമ്പോൾ നമ്മൾ വല്ലാതെ വേദനിക്കാറുണ്ട് അത് നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ. ബാംഗ്ലൂരിലെ കെ എം സി സി നേതാവും സാമൂഹിക പ്രവർത്തകനുമായ മൈദു മാണിയൂരിൻ്റെയും മുക്കണ്ണി കരക്കാട് റസിയുടെയും മകളാണ് പൊന്നുമോള് ജിസ ഹറീന. സംഭവം നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒമാനിലെ സലാലയിൽ നിന്നും മടങ്ങിയ കുടുംബം സഞ്ചരിച്ച വാഹനം ആദമിൽ വെച്ച് ഒരു ചുഴലിക്കാറ്റുണ്ടായി. ആ ഒരു ചുഴലിക്കാറ്റിൽ കാറ് നിയന്ത്രണം വിട്ടാണ് ഈ അപകടമുണ്ടാകുന്നത്. അപകടത്തിൽ ഈ കുട്ടി തെറിച്ചു പോയെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണ് ഈ കുട്ടി അതിദാരുണമായി മരണപ്പെട്ടത് എന്നും പറയുന്നുണ്ട്. ഈ വാഹനത്തിലുണ്ടായ മറ്റു അംഗങ്ങൾ നിസാര പരിക്കുകളോടെ ആദം ആശുപത്രിയിലാണ്. പടച്ച റബ്ബ് എത്രയും പെട്ടെന്ന് പൂർണ്ണ ഷിഫിയാക്കി സലാമത്താക്കി കൊടുക്കട്ടെ, ആമീൻ. ആ മോളുടെ ഫോട്ടോ കുറേ നേരം ആർക്കും കണ്ടു നിൽക്കാനാവില്ല.
ഓരോ ഫോട്ടോസും ആ ഒരു ഫോട്ടോസിനൊക്കെ ജീവനുള്ളതുപോലെ തോന്നിപ്പിക്കുന്ന ഫോട്ടോസുകളാണ്. എന്താ ചെയ്യുക, നമുക്കൊക്കെ പ്രാർത്ഥിക്കുക എന്നല്ലാതെ വേറെന്താണ് ചെയ്യാൻ പറ്റുക? പടച്ച റബ്ബിൻ്റെ വിധിക്ക് മുന്നിൽ ചിലപ്പോൾ നമ്മൾ ഏറെ നിസ്സഹായതയോടെ നോക്കി നിൽക്കേണ്ടി വരും. ആ പൊന്നുമോള് പോയിരിക്കുന്നത് പടച്ച റബ്ബിൻ്റെ റഹ്മത്തിലേക്കാണ്. നാളെ ആ മാതാപിതാക്കളെ സ്വർഗത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോകേണ്ട മകളാണത്. പടച്ച റബ്ബ് വിളിച്ചാൽ നമുക്കൊക്കെ പോകാതിരിക്കാൻ പറ്റുമോ? നമ്മുടെ പൊന്നുപ്പയായാലും പൊന്നുമ്മയായാലും നമ്മുടെ പൊന്നു മക്കളായാലും ഒരു ദിവസം നമ്മളെയൊക്കെ വിട്ടു പോകില്ലേ? സഹിച്ചേ പറ്റൂ പ്രിയപ്പെട്ടവരെ. സഹിക്കാനുള്ള സഹനശക്തി ആ മാതാപിതാക്കൾക്ക് പടച്ച റബ്ബ് കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും മനം നൊന്ത് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനകളായിരിക്കട്ടെ നമ്മുടെ ആശ്വാസം, നമ്മുടെ ആയുധം. പ്രാർത്ഥനകളിലൂടെ മാത്രമേ നമുക്ക് ആശ്വാസം കണ്ടെത്താനാവുള്ളൂ. പടച്ച റബ്ബ് ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ആ പൊന്നുമോളുടെ മുഖം മനസ്സിൽ നിന്നും പോകുന്നില്ല റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കല്ലേ റബ്ബേ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ നീ കൊണ്ടുപോകല്ലേ റബ്ബേ. മക്കളില്ലാത്ത ജീവിതം ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും വയ്യ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ നീ ആഫിയത്ത് കൊടുക്കണേ റബ്ബേ, ആരോഗ്യം കൊടുക്കണേ റബ്ബേ, ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ നീ കൊണ്ടുപോകല്ലേ റബ്ബേ. പടച്ച റബ്ബേ, നീ തന്ന മക്കളെ നമ്മൾ പൊന്നുപോലെ നോക്കിയതാണ് റബ്ബേ. പെട്ടെന്ന് ഇതുപോലെ ഒരു ദിവസം നമ്മുടെ മക്കളെ നീ കൊണ്ടുപോകല്ലേ റബ്ബേ. ആ മാതാപിതാക്കൾ എത്രമാത്രം വേദനിക്കുന്നുണ്ട് എന്ന് നിനക്കറിയാലോ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമ കൊടുക്കണേ റബ്ബേ, സഹനശക്തി നീ കൊടുക്കണേ റബ്ബേ. ഇനി അങ്ങോട്ട് മുന്നോട്ടുള്ള ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ. ഒരുപാട് മാതാപിതാക്കളെ ഞങ്ങൾ കാണുന്നതാണ് റബ്ബേ. മക്കൾ നഷ്ടപ്പെട്ട ഒരുപാട് മാതാപിതാക്കളെ ഞങ്ങൾ കാണുന്നതാണ് റബ്ബേ. ഖബറിൻ്റെ കരയിൽ നിന്നും പൊട്ടിക്കരയുന്നത് കാലങ്ങളോളമായിട്ടും ആ മക്കളെ മറക്കാൻ പറ്റാതെ ജീവിതകാലം മുഴുവൻ കരഞ്ഞുകൊണ്ട് സഹിച്ച് ജീവിക്കുന്ന ഒരുപാട് മാതാപിതാക്കളെ ഞങ്ങൾ ദിവസേന കാണുന്നതാണ് റബ്ബേ. ആ മാതാപിതാക്കൾക്കൊക്കെ നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, കീറിമുറിഞ്ഞുള്ള പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങൾ ഞങ്ങൾക്കാർക്കും തരല്ലേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഈ പൊന്നുമോളുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ.
പടച്ച റബ്ബേ, ആ പൊന്നുമോൾക്ക് നീ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. നമ്മുടെ മുത്ത് ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിഹും ഓതി ഹദിയ ചെയ്യുക. എല്ലാവരോടും പ്രത്യേകിച്ച് ഉണർത്താനുള്ളത് ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.